ഇനി സി പോസിറ്റീവ് പോകുന്ന ഒരു അതിഥിയിലേക്കാണ്. പ്രായഭേദമന്യേ കുട്ടികൾക്കും മുതിർന്നവർക്കുമായി ആയോധന കലകളുടെ പരിശീലനം നടക്കുന്ന ഒരിടത്തേക്കാണ് ഇനി നമ്മൾ പോകുന്നത്. തിരുവനന്തപുരം നേമത്തുള്ള അഗസ്ത്യം kalari സംഘത്തിൽ വേനൽക്കാല ക്യാമ്പ് വേനൽക്കാല ക്യാമ്പുകളൊക്കെ പുരോഗമിക്കുന്നുണ്ട്. അഗസ്ത്യം കളരിയിലെ അഞ്ചാം തലമുറയിൽപ്പെട്ട ഡോക്ടർ എസ് മഹേഷ് ഗുരുക്കളുടെ നേതൃത്വത്തിലാണ് വേനൽക്കാല kalari ക്യാമ്പ്. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലുള്ള ഇന്ത്യൻ നോളജ് സിസ്റ്റം kalaripayattu Siddha പാരമ്പര്യ പഠന കേന്ദ്രം അംഗീകരിച്ച സംസ്ഥാനത്തെ ഏക kalari കൂടിയാണ് ഈ അഗസ്ത്യം. ക്യാമ്പിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ആയോധന കലാപ്രകടനങ്ങൾക്കും അവസരം നൽകുന്നുണ്ട്. വിശേഷങ്ങൾ വിശദമായി പങ്കുവയ്ക്കാൻ സി പോസിറ്റീവിൽ തത്സമയം നമുക്കൊപ്പം ചേരുകയാണ് mahesh gurukkal. സ്വാഗതം mahesh gurukkal പ്രോഗ്രാമിലേക്ക്.
നമസ്കാരം. നമസ്കാരം. നമസ്കാരം.
നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ഈ വേനൽക്കാല kalari ക്യാമ്പിനെ കുറിച്ച് പറഞ്ഞുകൊണ്ട് തുടങ്ങാം. ആരംഭിച്ചിട്ടുണ്ടോ? എത്ര പ്രായത്തിലുള്ള കുട്ടികളൊക്കെയാണ് അതിലേക്ക് വരുന്നത്? അതിന്റെ വിശേഷങ്ങൾ ആദ്യം പറഞ്ഞു തുടങ്ങാം.
എല്ലാ വേനൽക്കാലത്തിലും ശരിക്കും പറഞ്ഞാൽ കളരിയിൽ ഒരു ക്യാമ്പ് സ്വാഭാവികമാണ്. കാരണം കുട്ടികൾക്ക് കൂടുതൽ സമയം പഠിക്കാനുള്ള ഒരു അവസരം, kalari പഠിക്കാനുള്ള ഒരു അവസരം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പൊ അത് എല്ലാ പ്രാവശ്യവും അഗസ്ത്യം kalari വളരെ നല്ല രീതിയിൽ അത് എക്സിക്യൂട്ട് ചെയ്യാറുണ്ട്. അപ്പൊ ഇത്തവണയും നമ്മുടെ രണ്ട് സെന്ററുകളിൽ അഗസ്ത്യം കളരിയുടെ വേനൽക്കാല ക്ലാസ്സുകൾ ആരംഭിച്ചു കഴിഞ്ഞു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസം രക്ഷിതാക്കളോടും സംസാരിച്ചത് എന്തിനാണ് kalari പഠിക്കുന്നത് എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ എന്തിനാണ് kalari പഠിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ പൊതുവെ കിട്ടുന്ന ഒരു ഉത്തരം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സെൽഫ് ഡിഫൻസ് എന്നുള്ളൊരു വാക്കായിരിക്കും നമുക്ക് കിട്ടുക. അപ്പൊ സെൽഫ് ഡിഫൻസിന് വേണ്ടി മാത്രമാണോ kalari പഠിക്കുന്നത് എന്നൊരു ചോദ്യമാണ് സാധാരണഗതിയിൽ നമ്മൾ ചോദിക്കുന്നത്. കാരണം kalaripayattu എന്ന് പറയുന്നത് നമ്മുടെ ഒരു റെസിലിയൻസ്, അതായത് കുട്ടികളിലെ മാനസിക ധൈര്യം, കോൺഫിഡൻസ്. റെസിലിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായാലും എന്ത് വീഴ്ചകൾ സംഭവിച്ചാലും അതിൽ നിന്ന് തിരിച്ചെഴുന്നേറ്റ് വരാനുള്ള ഒരു കരുത്താണ് kalaripayattu കൊടുക്കുന്നത്. കാരണം നമുക്കറിയാം, ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരാജയങ്ങളായിരിക്കും എപ്പോഴും കൂടുതൽ നിൽക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. നമ്മൾ എന്ത് സക്സസിന് വേണ്ടി നമ്മൾ എയിം ചെയ്താലും എന്ത് കാര്യങ്ങൾ ചെയ്താലും അതിനു മുമ്പ് പരാജയങ്ങളിലൂടെ പഠിച്ചു പഠിച്ചാണ് പലരും സക്സസിലേക്ക് എത്തിച്ചേരുന്നത്. അപ്പൊ പരാജയങ്ങളിൽ തളർന്നു പോകരുത്, പരാജയങ്ങളിൽ വീണു പോകരുത്. അവിടെ ഉൾക്കരുത്തോടുകൂടി തിരിച്ച് എഴുന്നേറ്റ് വന്ന് ഏതൊരു പരിതസ്ഥിതിയെയും ഏതൊരു പ്രതിസന്ധിയെയും നേരിടാനുള്ള കരുത്താണ് kalaripayattu നൽകുന്നത്. ഒരു ലൈഫ് ടൈം ലേണിംഗ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതുപോലെ തന്നെ ഇപ്പം നമ്മൾ ഈ ഇപ്പം ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട് കുട്ടികൾ ഉൾപ്പെടെ. നമ്മളിതിനു മുമ്പ് സംസാരിച്ചപ്പോഴും നമ്മളത് തന്നെയായിരുന്നു പറഞ്ഞിരുന്നത്, ഈ കുട്ടികൾ, കൊച്ചു കുട്ടികൾ ഉൾപ്പെടെ ഇതിലേക്ക് വരുന്നുണ്ട്. ഇപ്പം നമുക്കറിയാം വേറെ പല സ്പോർട്സ് ഐറ്റംസ് ആയാലും അങ്ങനത്തെ പല ക്യാമ്പുകളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. പക്ഷേ ഈ അഗസ്ത്യം നടത്തുന്ന ഈ kalari ക്യാമ്പിലേക്ക് ഒരുപാട് കുട്ടികൾ വരുമ്പോൾ ഇതൊക്കെ വീണ്ടും കുട്ടികളിലേക്ക് അല്ലെ ചെറിയ തലമുറയിലേക്ക് പോലും ഇത് എത്തിക്കാനുള്ളൊരു പ്രോത്സാഹനം കൂടിയല്ലേ ഈ kalari പഠിപ്പിക്കുന്നത്?
തീർച്ചയായിട്ടും. കാരണം kalaripayattu കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിന്റെ ശക്തിയും സൗന്ദര്യവും നമുക്ക് പറയാൻ പറ്റും. കാരണം കേരളത്തിന് മാത്രം അവകാശപ്പെടാവുന്ന ഒരു മനോഹരമായ ആയോധന കലയാണ്. ലോക ആയോധന കലകളുടെ മാതൃസ്ഥാനത്താണ് കളരിപ്പയറ്റ് എന്ന് പറയപ്പെടുന്നു. അതോടൊപ്പം തന്നെ ലോകത്തിലെ ഏറ്റവും ഓൾഡസ്റ്റ് മാർഷൽ ആർട്സിൽ ഒന്നാണ് കളരിപ്പയറ്റ്. കളരിപ്പയറ്റ് ന്റെ ഉത്ഭവം ശരിക്കും പറഞ്ഞാൽ എന്ന് തുടങ്ങി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ നമ്മുടെ സംസ്കാര രൂപീകരണം തുടങ്ങിയ കാലഘട്ടം മുതൽ തന്നെ kalari ഇവിടെ ഉണ്ടായിരുന്നു. ഈവൻ നമുക്ക് സംഘകാല കൃതികൾ എടുത്താൽ ഏതാണ്ട് മൂവായിരത്തോളം വർഷങ്ങൾക്ക് ഓളം പഴക്കമുള്ള സംഘകാല കൃതികളിലെല്ലാം കളം, kalari തുടങ്ങിയ വാക്കുകൾ പലതരത്തിൽ ഉപയോഗിച്ച് കാണുന്നു. അതോടൊപ്പം തന്നെ ആയുധ പ്രയോഗങ്ങളെക്കുറിച്ച്, ചുവടുകളെക്കുറിച്ച്, നീക്കങ്ങളെക്കുറിച്ച് അകമ്പാടലിലും പുറംപാടലിലും ഒക്കെ നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നു. അപ്പോൾ വളരെ വ്യത്യസ്തമായ ഒരു ആയോധന കലാ സംവി സമ്പ്രദായമാണ്. ഒരുപാടധികം ആ പഠനങ്ങൾ നടക്കേണ്ട ഒരു മേഖലയാണ് കളരിപ്പയറ്റ്. അതുകൊണ്ട് തന്നെ കളരിപ്പയറ്റ് കേരളത്തിന്റെ ഒരു തനതായ സംസ്കാരം എന്നുള്ള നിലയിൽ കുട്ടികളിൽ കുട്ടികൾക്ക് പഠിക്കേണ്ട വളരെ ആവശ്യകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട് പുതിയൊരു ലോകത്തിൽ. ടെക്നോളജി എപ്പോഴും നല്ലതാണെങ്കിലും ടെക്നോളജിയുടെ ദുരുപയോഗം കൊണ്ട് തന്നെ നമുക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന കാര്യം കുട്ടികളിലുള്ള ഒരു ഫോക്കസ്, ജീവിതത്തോടുള്ള കാഴ്ചപ്പാട്, അവരിൽ ഉണ്ടാ ഉണ്ടാകേണ്ട ഒരു ഒരു കോൺഫിഡൻസ്, മനധൈര്യം. ഇപ്പൊ നമുക്ക് I I Ts പോലത്തെ ഇന്ത്യയിലെ ഏറ്റവും ബെസ്റ്റ് പിന്നെ കുട്ടികളെ കൊണ്ടെത്തിക്കുന്ന സ്ഥലങ്ങളിൽ പോലും ഇപ്പൊ വീണ്ടും വീണ്ടും സൂയിസൈഡുകൾ ഒരു തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ സെറ്റ്ബാക്സുകളെ പിന്നെ താങ്ങാനുള്ള മനക്കരുത്ത് ആർക്കും ഇല്ലാതെ പോകുന്നു, കുട്ടികൾക്കില്ലാതെ പോകുന്നു. അപ്പൊ കളരിപ്പയറ്റ് പഠിക്കുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൂടെ നമ്മുടെ കേരളത്തിന്റെ ഒരു സംസ്കാരം നമ്മൾ പഠിക്കാൻ ശ്രമിക്കുന്നു, ഭൂമിയെ നമസ്കരിക്കാൻ പഠിക്കുന്നു, ഗുരുവിനെ നമസ്കരിക്കാൻ പഠിക്കുന്നു. പഠിക്കുന്നതിന് പൂർണ്ണമായൊരു ഡെഡിക്കേഷൻ, പൂർണ്ണത കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നു. അപ്പോൾ നമ്മുടെ കളരിയെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ മാത്രമല്ല, ഒരു ഫാമിലീസ്, അതായത് കുടുംബങ്ങൾ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുന്ന നിരവധി നിരവധി കാഴ്ചകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും.
അതിലേക്ക് ഞാൻ വരികയായിരുന്നു. അതായത് കുട്ടികൾ കുട്ടികൾക്ക് മാത്രമായിരിക്കില്ല, ഇതിൽ ദൃശ്യങ്ങൾ പോലും കാണാം. ഇപ്പോൾ നമുക്കറിയാം ഒരു മനക്കട്ടി എന്നുള്ളത് അത് എല്ലാ ആളുകൾക്കും വേണ്ട ഒരു കാര്യം തന്നെയാണ്. അത് കുട്ടികളിലൂടെ തന്നെ അത് വളർത്തിക്കൊണ്ട് വരുന്നതും അത്യാവശ്യം തന്നെയാണ്. അത് മാത്രമല്ല, ഈ ഇതിൽ നമ്മളിപ്പോൾ ഇത് കാണുമ്പോൾ ശരീരം വഴങ്ങേണ്ട ആ കാര്യം കൂടിയുണ്ട്. അതിപ്പോൾ കുട്ടികൾക്ക് വളരെ അനായാസം അത് സംഭവിക്കും. പക്ഷെ കുറച്ചുകൂടെ പ്രായമായവർക്കാവുമ്പോൾ അവർക്ക് പ്രായാധിക്യമായ അസുഖങ്ങളുണ്ടാകും. അത്രത്തോളം കുട്ടികളുടെ അത്രത്തോളം ശരീരം ഫ്ലെക്സിബിൾ ആയിരിക്കില്ല. അത്തരക്കാർക്ക് ഇതൊരു ഇതിലേക്ക് വരുമ്പോൾ അവർക്ക് എത്രത്തോളം പ്രയാസകരമായിരിക്കും, അല്ലെങ്കിൽ അവർക്കും ഇപ്പോൾ വണ്ണമുള്ളവരുൾപ്പെടെയാണെങ്കിലും നമുക്കിങ്ങനെ ഇതിലേക്ക് വരുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാവോ, നമുക്കിത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയുള്ള ഒരുപാട് സംശയങ്ങളുണ്ടാവും. അത്തരക്കാരോട് ഗുരുക്കൾക്ക് എന്താണ് പറയാനുള്ളത്?
അതായത് കളരിപ്പയറ്റിൽ തന്നെ ആദ്യമായിട്ടൊരു ഇന്നൊവേഷൻ ചെയ്തത് അഗസ്ത്യം കളരിയാണ്. കാരണം നമ്മൾ നല്ലുടൽ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം വിഭാവനം ചെയ്തു. നല്ലുടൽ എന്ന് പറയുന്നത് ഗുഡ് ബോഡി എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നല്ലൊരു ശരീരം ഉണ്ടാകണമെങ്കിൽ നല്ലൊരു മനസ്സിൽ നിന്നാണ് നല്ലൊരു ശരീരം പ്രകടമാകുന്നതെന്നാണ് എല്ലാ സ്റ്റഡീസും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നല്ലുടൽ എന്ന് പറയുന്ന പ്രോഗ്രാമിനകത്ത് ഒരു സ്പെഷ്യലി ഡിസൈൻഡ് പ്രോഗ്രാമാണ്. ആ പ്രോഗ്രാമിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് kalari പരിശീലനം കുറച്ച് വളരെ വിഗറസ് ആയിട്ടുള്ള ഒരു പ്രാക്ടീസാണ്. എന്നാൽ അതേസമയം kalari പരിശീലനം ഒരു സമ്പൂർണ്ണ health പ്രാക്ടീസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റും. കാരണം അതിനകത്ത് നമുക്ക് കാർഡിയോവാസ്കുലർ എക്സസൈസ്, അതായത് ഹൃദയത്തിനെ ബലപ്പെടുത്തുന്ന എക്സസൈസസ് ഉണ്ട്. ഫ്ലെക്സിബിലിറ്റി എക്സസൈസ്, ശരീരത്തിനെ ഫ്ലെക്സിബിൾ ആക്കുന്ന എക്സസൈസ് ഉണ്ട്. അതുപോലെ തന്നെ റെസിസ്റ്റൻസ് ട്രെയിനിങ്, അതായത് മസ്കുലാർ എക്സസൈസസ് ഉണ്ട്. ബോഡി ബാലൻസിങ് ആർട്ടാണ് kalaripayattu. അപ്പൊ ബോഡി ബാലൻസിങ് എക്സസൈസുകളുണ്ട്. അപ്പൊ ഒരു കോമ്പിനേഷൻ ഓഫ് ഒരു കംപ്ലീറ്റ് health എന്ന് വേണം നമുക്ക് കളരിപ്പയറ്റിനെ കാണാനായിട്ട്. അപ്പൊ അത് എന്തുകൊണ്ട് നമുക്ക് കുട്ടികളിൽ മാത്രം ഒതുക്കി നിർത്തണം, എന്തുകൊണ്ട് എല്ലാവർക്കും kalari ചെയ്തുകൂടാന്നുള്ളൊരു ചിന്തയിൽ നിന്നാണ് ശരിക്കും പറഞ്ഞാൽ നല്ലുടൽ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാമിലേക്ക് എത്തിയത്. കാരണം അതിലേക്ക് എത്തുമ്പോൾ നമുക്കറിയാം, ഒരു പ്രായം കഴിയുന്ന സമയത്ത് നമ്മൾ ബോഡി നല്ലപോലെ റിജിഡ് ആയിരിക്കാം, നമ്മുടെ ഓറിയന്റേഷൻസ് പ്രശ്നം ഉണ്ടാവാം, ബോഡി ബാലൻസിങ്ങിൽ ഇഷ്യൂസ് ഉണ്ടാകാം, ഈ പറയുന്ന മസ് മസ്കുലാർ സ്ട്രെങ്തിലും കാർഡിയോവാസ്കുലാർ സ്ട്രെങ്തിലും ഒക്കെ വ്യത്യസ്തത ഉണ്ടാവാം. അപ്പൊ നമ്മൾ കുട്ടികൾ ചെയ്യുന്ന അതേ പേസിൽ ഒരിക്കലും അവർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല after thirty or thirty five. പലരും ഇപ്പൊ ലൈഫ് സ്റ്റൈൽ ഡിസീസസിന്റെ പിടിയിലാണ്, അതുപോലെ തന്നെ സ്ട്രെസ്ഡ് ആണ്, നമുക്ക് അറിയാം നമുക്കറിയാൻ പറ്റും. അപ്പൊ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്താണ് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനെ കുറച്ചുകൂടെ മെലോ ഡൗൺ ചെയ്ത് സ്ലോ പേസിൽ എങ്ങനെ അവരുടെ സ്ട്രെങ്തിനെ ബിൽഡ് ചെയ്യാം എന്നുള്ളതാണ് നല്ലുടൽ എന്ന് പറയുന്ന പ്രോഗ്രാമിലൂടെ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് അധികം പേര് നമ്മുടെ പല സെന്റേഴ്സിലും നല്ലുടൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ആ പ്രാക്ടീസിന്റെ ഗുണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരുപക്ഷെ അവരെത്തുമ്പോൾ വളരെ ഫ്ലെക്സിബിലിറ്റി ലെവലിൽ വളരെ മോശമായിട്ട് എത്തുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ കണ്ടീഷൻസിലും മോശമായിട്ടും എത്തുന്നവര് ഒരു നാലോ അഞ്ചോ മാസത്തെ പ്രാക്ടീസ് കൊണ്ട് തന്നെ അവരെ അതിനുവേണ്ടി കളരിയിലേക്ക് പരുവപ്പെടുത്തി എടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇതിലിപ്പോ നല്ലുടൽ പ്രാക്ടീസ് ചെയ്ത പല ആൾക്കാരും പല ഏജ് ഗ്രൂപ്പിലുള്ളവരും ഏതാണ്ട് ഒരു വർഷം പൂർത്തിയാക്കുന്ന സമയത്ത് അവര് പൂർണ്ണമായും kalaripayattu പ്രാക്ടീസ് ചെയ്യുന്നത് നമ്മുടെ ഇവിടെ പെർഫോമൻസിലൊക്കെ എത്തിച്ചേർന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പം ഗ്രാജുവലി അവരെ മാറ്റിയെടുക്കാൻ, ട്രാൻസ്ഫോം ചെയ്യാൻ പറ്റും. അതിനകത്തൊരു ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു മെന്റൽ ട്രാൻസ്ഫോർമേഷൻ ആണ് നമുക്ക് അവിടെ കൊടുക്കാൻ പറ്റുന്ന ഒരു പീസ് ഓഫ് മൈൻഡ് നമുക്ക് എപ്പോഴും kalari പ്രാക്ടീസിനകത്തുണ്ട്. അൾട്ടിമേറ്റ്ലി എല്ലാ മാർഷൽ ആർട്സും ഒരു മെന്റൽ ട്രെയിനിങ് ആണ്.
ഈ മെന്റൽ ട്രെയിനിങ്ങിനോടൊപ്പം തന്നെ മനസ്സിന് കട്ടി ലഭിക്കുന്നതിനോടൊപ്പം തന്നെ ഇതൊരു രോഗശാന്തിക്കും കൂടെയുള്ളൊരു വഴിയല്ലേ?
തീർച്ചയായിട്ടും ഞാൻ നമ്മൾ അഗസ്ത്യം അഡ്വക്കേറ്റ് ചെയ്യുന്ന ഒരു പ്രധാന കാര്യം we are the curer, we are the creator എന്നുള്ളതാണ്. ഇപ്പൊ നമ്മൾ ആയുർവേദത്തിന്റെ രോഗങ്ങളെ കാറ്റഗറൈസ് ചെയ്യുമ്പോഴത്തേക്കും ആയുർവേദ രോഗങ്ങൾ നമ്മൾ എടുക്കുമ്പോൾ നിജരോഗാസെന്നും ആഗന്തുജ രോഗാസെന്നും മാനസ രോഗാസെന്നും മൂന്ന് കാറ്റഗറി ഓഫ് രോഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ അതിൽ നിജരോഗം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ എൺപത്തി അഞ്ച് ശതമാനത്തോളം വരുന്ന രോഗ രോഗങ്ങളും നിജരോഗ കാറ്റഗറിയിലാണ് ഇരിക്കുന്നത്.
നിജരോഗ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സെൽഫ് ക്രിയേറ്റഡ് രോഗസ് എന്ന് വേണം പറയാൻ, അല്ലെങ്കിൽ സൈക്കോസൊമാറ്റിക് എന്ന് പറയും. അതായത് രോഗങ്ങൾ നമ്മൾ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ നമുക്കറിയാം, നമുക്കുള്ള ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എല്ലാം ഒന്നുകിൽ നമ്മൾ ഒരു അൺഅവയർനെസ്സിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മളൊരു തെറ്റായ ലൈഫ് സ്റ്റൈലിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്, അല്ലെങ്കിൽ നമ്മളൊരു മാനസിക സമ്മർദ്ദത്തിൽ നിന്ന് ഉണ്ടാക്കിയെടുക്കുന്ന രോഗങ്ങളാണ് മേജർ ആയിട്ടുള്ള രോഗങ്ങൾ. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് നമ്മളെക്കുറിച്ചുള്ള അറിവില്ലായ്മയാണ്. നമ്മുടെ ഫിസിക്കൽ ബോഡിയെ കുറിച്ചുള്ള അൺഅവയർനെസ് ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇതിലേക്ക് നമ്മളെ നയിക്കുന്നത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഞാൻ പറഞ്ഞത് രോഗങ്ങൾ നമ്മൾ തന്നെയാണ് ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത് വി are the ക്യൂറസ് എന്നാണ്. എല്ലാ മെഡിസിൻ സിസ്റ്റത്തിനും വാസ്തവത്തിൽ നമ്മുടെ ക്യൂറിങ്ങിനെ സപ്പോർട്ട് ചെയ്യാനുള്ള സിസ്റ്റംസ് ആണ് എല്ലാ മെഡിസിൻ സിസ്റ്റവും. അപ്പൊ നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഒരു മുറിവ് വന്നെന്ന് വെച്ചോളൂ. അപ്പൊ മുറിവ് വന്നാൽ അത് തനിയെ വേണമെങ്കിൽ അത് ജോയിൻ ആവാം. അത് ഓട്ടോമാറ്റിക്കായിട്ട് അതിന്റെ ക്യൂറിങ് ഹാപ്പൻ ചെയ്യുന്നത് നമ്മുടെ ഇൻസൈഡിൽ നിന്നാണ്. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, നമ്മുടെ ബോഡി സിസ്റ്റമാണ് അതിനെ ക്യൂർ ചെയ്യിപ്പിക്കുന്നത്. ഇപ്പൊ എല്ല് പൊട്ടി, ഇപ്പം മെഡിസിൻ സിസ്റ്റത്തിന് അതിനെ കൊണ്ടുവന്ന് ചേർത്ത് വെക്കാൻ പറ്റും. പക്ഷെ റിക്കവറിയും ക്യൂറിങ്ങും നമ്മുടെ ഉള്ളിൽ നിന്ന് വേണം ഹാപ്പൻ ചെയ്യേണ്ടത്. അപ്പോ ശരിക്കും പറഞ്ഞാൽ we are the creators, we are the curers എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമുക്കിതിൽ മനസ്സിലാക്കേണ്ടത്. അപ്പോ ക്യൂറിങ് നമ്മുടെ ഉള്ളിൽ നിന്ന് വരുന്നത് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിനെ കുറിച്ച്, നമ്മളെ കുറിച്ച് നമ്മൾ കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഒരു സെൽഫ് എക്സ്പ്ലോറേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. അപ്പൊ അഗസ്ത്യം അഡ്വക്കേറ്റ് ചെയ്യുന്നതും നിങ്ങൾ നിങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുക, ഈ സിസ്റ്റത്തിനെ കുറിച്ച്, ഈ ഫിസിക്കൽ ബോഡിയുടെ പൊട്ടൻഷ്യൽ എന്താണ്, നിങ്ങളുടെ mentally how can you evolve, എന്തൊക്കെയാണ് നിങ്ങളുടെ സാധ്യതകൾ എന്ന് സ്വയം തിരിച്ചറിയുക എന്നാണ് ഈ പഠനത്തിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഇതിലേക്ക് ഇപ്പോൾ വരേണ്ടത് ആളുകൾക്ക് ബോഡി ഫിറ്റായിട്ടുള്ള ആളുകളായിരിക്കണോ വരണം എന്നുള്ളത്? അങ്ങനെ എന്തെങ്കിലും അങ്ങനെ
ഇല്ല, ഇപ്പോ നമ്മള് പല ഏജ് കാറ്റഗറീസിന് വേണ്ടിയിട്ടുള്ള പ്രോഗ്രാംസ് നമ്മൾ സെറ്റ് ചെയ്തു. ഇപ്പൊ റെഗുലർ ആയിട്ടുള്ള kalari പ്രാക്ടീസിന് നമ്മൾ നിത്യം എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്, റെഗുലർ പ്രാക്ടീസ്. അപ്പൊ അതിൽ നമ്മുടെ കുട്ടികൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, അവര് മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മൾ ജില്ലാ ചാമ്പ്യൻഷിപ്പിലും അതുപോലെ തന്നെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിലും അതുപോലെ നാഷണൽ ലെവൽ ചാമ്പ്യൻഷിപ്പിലും കഴിഞ്ഞ പ്രാവശ്യം ദേശീയ ഗെയിംസിൽ kalaripayattu ആദ്യമായിട്ട് ഇടം നേടിയ സമയത്ത് നമ്മൾ കേരളത്തിന് വേണ്ടി ഗോൾഡ് നേടിയിരുന്നു. urumi രണ്ട് പെൺകുട്ടികൾ നേടിയിരുന്നു. അപ്പൊ ആ തരത്തിൽ നിത്യത്തിലൂടെ ഇവോൾവ് ചെയ്യുന്ന കുട്ടികൾ മത്സരവേദിയിലേക്കും അതുപോലെ തന്നെ പലതരത്തിലേക്കൊക്കെ അവരെ എത്തിക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു സ്ട്രീം ഓഫ് സ്റ്റഡിയാണ് നിത്യത്തിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതേസമയം നമ്മൾ നല്ലുടൽ എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നമ്മൾ എബോവ് തേർട്ടി ഒരു ഫിഫ്റ്റി ഫിഫ്റ്റി ഫൈവ് വരെയുള്ള ആൾക്കാർക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് അതിനെ ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്. ഒരുപാടധികം പേരിപ്പോ പ്രാക്ടീസ് ചെയ്യുന്നു, ഫാമിലീസ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് കുറച്ച് പ്രായം കൂടിയ ആൾക്കാർക്ക് വേണ്ടി നമ്മൾ പ്രാണ എന്ന് പറയുന്ന ഒരു ബ്രീത്ത് ബേസ്ഡ് പ്രോഗ്രാമും കൂടെ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. ബ്രീത്ത് ബേസ്ഡ് പ്രോഗ്രാം എന്ന് പറയുന്നത് പൂർണ്ണമായും നമ്മുടെ ലൈഫ് ഫോഴ്സിനെ, ബ്രീത്തിനെ മാനേജ് ചെയ്യുക, അല്ലെങ്കിൽ ബ്രീത്തിനെ നമ്മൾ മനസ്സിലാക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ശരിക്കും ലൈഫിനെ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ട് അടുത്തറിയാൻ പറ്റും എന്നുള്ളതാണ് അതിന്റെ കോൺസെപ്റ്റ്. കുറച്ചുകൂടെ എനർജൈസ്ഡ് ആകാൻ പറ്റും. ഈവൻ ലോകാരോഗ്യ സംഘടന തന്നെ പറയുന്നത് ബ്രീത്ത് എന്നുള്ളതാണ്. ബ്രീത്ത് ചെയ്യാൻ കുറച്ച് സമയം കണ്ടെത്തൂ എന്ന് ആഹ്വാനം ചെയ്യുന്നത്. അപ്പൊ ആ ശ്വാസത്തിലേക്ക് കൂടുതൽ കൂടുതൽ ആൾക്കാരെ അടുപ്പിക്കുക, ശ്വാസത്തിന്റെ സാധ്യതകൾ എന്താണ്? കാരണം ലൈഫിനെ ഡിസൈഡ് ചെയ്തിരിക്കുന്ന ഫാക്ടർ, ഇപ്പൊ നമ്മൾ ചിന്തിച്ചാൽ ബ്രത്ത് പെർ മിനിറ്റ് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്. ആ ബ്രത്ത് പെർ മിനിറ്റ് എന്ന് പറയുന്നത് ഒരു മിനിറ്റിൽ നിങ്ങൾ എത്ര തവണ ഇൻഹലേഷൻ എക്സലേഷൻ ചെയ്യുന്നു എന്നുള്ളതാണ് നിങ്ങളുടെ ലോഞ്ചിവിറ്റിയുടെ, ലൈഫ് സ്പാനിന്റെ പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അടിത്തറ. അതുപോലെ തന്നെ ശ്വാസമാണ് മനസ്സിനെയും നിയന്ത്രിക്കുന്നത്. ഈ രണ്ട് ആസ്പെക്റ്റും വെച്ചുകൊണ്ടുള്ള പ്രാണ, അത് ഏത് വയസ്സായ ആൾക്കാർ, ഇപ്പൊ നമുക്ക് എൺപത്തി അഞ്ച് വയസ്സായ ആൾക്കാരൊക്കെ പ്രാണ പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾ ശക്തി എന്ന് പറയുന്ന ഒരു സെൽഫ് ഡിഫൻസ് പ്രോഗ്രാമിലൂടെ ഒരുപാടധികം പേരെ നമ്മൾ പഠിപ്പിച്ചിട്ടുണ്ട്. കാരണം നിരവധി പേരെ ശക്തി പ്രോഗ്രാമിലൂടെ ഒരു self defence, women self defence പ്രോഗ്രാമാണ്, അതിലൂടെ നമ്മൾ സെൽഫ് ഡിഫൻസ് പ്രാപ്തമാക്കാനുള്ള വർക്ക്ഷോപ്സുകൾ നടത്തിക്കൊണ്ടിരിക്കും.
അപ്പൊ അതായത് ഇപ്പോൾ ഏത് പ്രായത്തിലുള്ളവർ വന്നാലും അവർക്ക് പറ്റുന്ന, അവരുടെ ബോഡിക്ക് പറ്റുന്ന രീതിയിലുള്ള സ്റ്റെപ്സ് ഇതിലുണ്ടാകും അല്ലേ?
ആ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും അതായത് ഒരു സ്പെഷ്യലി ഡിസൈൻഡ് ആണ് ആ പ്രോഗ്രാംസ് എല്ലാം ഡിസൈൻഡ് ആയിട്ടുള്ളതാണ്. കാരണം ആ രീതിയിലാണ് ഇപ്പൊ ഒരു പേഴ്സണൽ ടേക്ക് കെയറിങ് ഒക്കെ ഉണ്ടാവും അതിനകത്ത്.
ശരി, ഇതിന് ഇതിലേക്ക് വരുന്നത് കൊച്ചുകുട്ടി ഉൾപ്പെടെ വരുന്നുണ്ട്. ആ കൊച്ചുകുട്ടികളുടെ പ്രായം എങ്ങനെയാണ്? ഏത് ഏജ് മുതലായിരിക്കും ഇതിലേക്ക് കൂടുതലായിട്ട് വരുമ്പോൾ അവർക്കിത് ഉൾക്കൊള്ളാൻ, പൂർണ്ണമായിട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്ന ഒരു പ്രായപരിധി ഏതാണ്?
ഇപ്പോ നമ്മുടെ കളരിയില് ഇപ്പോ ഒരു ആറു വയസ്സ് മുതൽ, സാധാരണ kalari പഠനം ഏഴ് വയസ്സ് മുതൽ എന്നാണ് പാരമ്പര്യമായിട്ട് തന്നെ പറഞ്ഞു കേൾക്കുന്നത്. അപ്പം ആറു വയസ്സ് മുതലുള്ള കുട്ടികൾ നമ്മുടെ സമ്മർ ക്യാമ്പിൽ വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം മുതൽ തന്നെ ആറ് വർഷം മുതലുള്ള ആറ് വയസ്സ് മുതലുള്ള കുട്ടികൾ സമ്മർ ക്യാമ്പിൽ പങ്കെടുക്കുന്നുണ്ട്. ആ, ഒരു ഒരു തരത്തിൽ നമ്മളിപ്പോ ഈ ടു മന്ത്സ് ക്യാമ്പിനകത്ത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു പ്രധാന കാര്യം, ഒന്ന് കുട്ടികളിലെ ആ, ഈ ഫോക്കസ്, അറ്റൻഷൻ, ഈ ആസ്പെക്റ്റുകളെ കുറച്ച് ബിൽഡ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു സ്ട്രീം ഓഫ് സ്റ്റിക് പ്രാക്ടീസ്, അതായത് വടിയുടെ ഒരു പ്രാക്ടീസ് നമ്മൾ കൊടുക്കുക എന്നുള്ളത്. ഈ രണ്ട് രീതിയിലും കളരിപ്പയറ്റിനെ പഠിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നു. രണ്ടാമത്തെ കാര്യം നമ്മൾ ചെയ്യുന്നത്, നമ്മുടെ എല്ലാ ക്യാമ്പ്സിലും കുറച്ച് എമിനന്റ് ആയിട്ടുള്ള പേഴ്സണാലിറ്റീസ് കുട്ടികളുമായിട്ട് സംവദിക്കാനുള്ളൊരു സമയം നമ്മൾ ഒരു വീക്ക്ലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് എ വീക്ക് നമ്മൾ വീക്ക് വരുന്ന സമയത്ത് കൊച്ചു കുട്ടികളുമായിട്ട് വളരെ എമിനന്റ് ആയിട്ടുള്ള കുറെ അധികം പേഴ്സണാലിറ്റീസിനെ ഇന്ററാക്ട് ചെയ്യിപ്പിക്കാനുള്ള ഒരവസരം ഒരുക്കുന്നുണ്ട്. അതിൽ തന്നെ പല ആൾക്കാരും നമ്മളോടൊപ്പം പ്രാക്ടീസ് ചെയ്യുന്ന വളരെ പ്രോമിനന്റ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരവര് kalaripayattu ചെയ്യുന്നത് കൊണ്ട് അവർക്കുണ്ടായ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും, ഇത്തരത്തിൽ നമ്മൾ കുറച്ചുകൂടെ ഫിസിക്കലി ഫിറ്റ് ആയിരിക്കുന്നതിന്റെ ആവശ്യകത എന്താണ് എന്നുള്ളതിനെ കുറിച്ചും, നമ്മൾ കോൺഫിഡൻസ് അല്ലെങ്കിൽ റെസിലിയൻസ് ഉണ്ടാവേണ്ടതിന്റെ ആവശ്യകത എന്താണെന്നുള്ളതിനെ കുറിച്ചൊക്കെയുള്ള അവരുടെ അനുഭവങ്ങൾ കൂടി കുട്ടികളോടൊപ്പം ഷെയർ ചെയ്യാനുള്ള ഒരു സാഹചര്യം കൂടി ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊരു പക്ഷേ ആ ഒരു ക്യാമ്പ് എന്നുള്ള നിലയിൽ കുട്ടികളെ കുറച്ചുകൂടെ എൻഹാൻസ് ചെയ്യുന്നുണ്ടാവും. എല്ലാ പ്രാവശ്യവും നമ്മൾ ഈ രണ്ട് മാസത്തെ ക്യാമ്പിന് ശേഷം നമ്മളൊരു ചെറിയ കുട്ടികളെ ഒരു പെർഫോമൻസ് ലെവലിലേക്ക് പ്രാപ്തരാക്കുന്നുണ്ട്, ചെറിയൊരു തരത്തിലുള്ള പറ്റുന്ന തരത്തിൽ. അപ്പൊ ആ ലെവലിൽ നമ്മളത് പെർഫോം ചെയ്യിപ്പിക്കാനും ഒക്കെ ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിൽ നിരവധി ആക്ടിവിറ്റീസ് ചെയ്യുന്നുണ്ട്.
ഈ ക്യാമ്പ് ഇപ്പോൾ രണ്ടു മാസത്തെ ക്യാമ്പായിരിക്കുമല്ലോ ഈ വെക്കേഷൻ ക്ലാസ് എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ അത്ര സമയത്തിനുള്ളിൽ ഈ കളരിയുടെ എത്രത്തോളം അവർക്ക് പഠിക്കാൻ പറ്റുന്നൊരു സമയമാണ്?
ആ അല്ല, നമ്മള് കളരിപ്പയറ്റിനെ സംബന്ധിച്ചിടത്തോളം തെക്കൻ kalari സമ്പ്രദായമാണ് അഗസ്ത്യം പഠിപ്പിക്കുന്നത്. തെക്കൻ സദേൺ സ്റ്റൈൽ ഓഫ് കളരിപ്പയറ്റാണ്. പക്ഷെ അതേസമയം ഇപ്പോ കളരിപ്പയറ്റിനൊരു ഗ്ലോബൽ പരിവേഷം വന്നിട്ടുണ്ട്. കാരണം ഈ നാഷണൽ ഗെയിംസിലേക്കൊക്കെ വന്നതിന് ശേഷം വടക്കൻ തെക്കൻ സമ്പ്രദായങ്ങൾ എന്നുള്ളത് മത്സരവേദിയിൽ രണ്ടായിട്ട് കാണുന്നില്ല. ഒരു കാലഘട്ടത്തിൽ വടക്കൻ സമ്പ്രദായവും തെക്കൻ സമ്പ്രദായവും വേറിട്ട് കാണാൻ പറ്റുമായിരുന്നു. പക്ഷെ ഇപ്പൊ മത്സരവേദിയിൽ വടക്കൻ സമ്പ്രദായവും തെക്കൻ സമ്പ്രദായവും എല്ലാം ഒരുമിച്ചുള്ള മത്സരമാണ്. അപ്പൊ പൊതുവായ മത്സരമായിട്ട് മാറിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ വടക്കൻ കളരിയുടെ മെയ്പയറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ തെക്കൻ കളരിയിൽ കുറച്ചുകൂടെ ഫോക്കസ്ഡ് ആയിട്ടുള്ള പ്രാക്ടീസസ് നമ്മൾ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ രണ്ട് മാസം കൊണ്ടുള്ള സമയം കൊണ്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവരെ ഒരു ബേസിക് സ്റ്റെപ്സ് എന്താണ്, അല്ലെങ്കിൽ ഒരു ചുവടുകളാണല്ലോ നമ്മൾ തെക്കൻ കളരിയിൽ എപ്പോഴും ചുവടുകളാണ്, അതുപോലെ തന്നെ അനിമൽ ഫ്ലോസ് ഉണ്ട്. അപ്പൊ ഇതെല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടുള്ള ഒരു ഒരു ആ രണ്ട് മാസം കൊണ്ട് നമുക്ക് എന്താണോ അവരെ പഠിപ്പിച്ചെടുക്കാൻ പറ്റുന്നത് അത് അവർക്ക് പെർഫോം ചെയ്യാനുള്ള ഒരു അവസരമാണ് നമ്മൾ ഉണ്ടാക്കുന്നത് സാധാരണഗതിയിൽ. പിന്നെ വേറെന്നുള്ളത് ഈ സമ്മർ ക്യാമ്പിൽ വരുന്ന കുട്ടികളെല്ലാം പിന്നീടും കണ്ടിന്യൂസ് ആയിട്ട് നമ്മുടെ കൂടെ തന്നെ പ്രാക്ടീസ് ചെയ്ത് പോകുന്നതാണ് നമ്മൾ കാണാറുള്ളത്. കാരണം ഒരു സമ്മർ ക്യാമ്പ് വെച്ച് നിർത്തേണ്ട ഒരു കാര്യമല്ല. ആ സമയം കൂടുതൽ സമയം നമുക്ക് പഠിക്കാനായിട്ടൊരു അവസരം ഉണ്ടായിരിക്കുന്നു എന്ന് മാത്രം കണ്ടാൽ മതിയാകുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിനുശേഷം ഇതൊരു തുടർന്നുള്ള ഒരു പ്രാക്ടീസാണ്. കാരണം നമുക്ക് ഞാൻ അതിൻ്റെ ഒരു സൈക്കോളജിക്കൽ, നമ്മൾ ഒരു I K S centre കൂടിയാണ് എന്ന് ആദ്യം പറഞ്ഞല്ലോ. അപ്പോ അഗസ്ത്യം കളരിയും ട്രിനിറ്റി കോളേജ് ഓഫ് എഞ്ചിനീയറിംഗും ചേർന്നുകൊണ്ട് Indian Knowledge System Centre for Kalaripayattu and Siddha Tradition, Ministry of Education, Government of India, അങ്ങനെ ഒരു I K S സെന്ററിലാണ്, I K S centre ഉണ്ട്. അപ്പൊ നമ്മൾ അതിന് അതിനുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചധികം റിസർച്ച് പ്രോജക്റ്റും നമ്മൾ ചെയ്യുന്നുണ്ട്. കുറേയധികം കുട്ടികളിൽ kalari പഠിക്കുന്നത് കൊണ്ടുള്ള റെസിലിയൻസ് ചേഞ്ചിനെ കുറിച്ചുള്ള ഒരു കോൺസ്റ്റന്റ് ആയിട്ടുള്ള സ്റ്റഡിയും നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ അത് ഏതാണ്ട് എനിക്ക് തോന്നുന്നു ഈ വരുന്ന അധ്യയന വർഷമാകുമ്പോൾ kalari പഠിക്കുന്നത് കുട്ടികളിൽ എന്തൊക്കെ മാറ്റങ്ങൾ സൈക്കോളജിക്കലി അവർക്ക് ഫിസിക്കലി, മെന്റലി, ഇമോഷണലി, സ്പിരിച്വലി എന്തൊക്കെ മാറ്റങ്ങൾ വരുത്താൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചുള്ളൊരു പ്രോപ്പർ സയന്റിഫിക് സ്റ്റഡി പുറത്തെത്തിക്കാൻ പറ്റും എന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അപ്പൊ അതൊരു ലോങ്, ഒരുപാട് കാലത്തേക്കുള്ളൊരു പഠനമാണ് ആക്ച്വലി kalaripayattu എന്ന് പറയുന്നത്. കാരണം ഇതൊരു ഡൈവേഴ്സ് സ്റ്റഡി എന്ന് പറയാം, അല്ലെങ്കിൽ ഒരു വെൽ റൗണ്ടഡ് സ്റ്റഡി എന്ന് പറയാം. കാരണം ഇതൊരു ബേസിക് പിന്നെ മെയ് ഒരുക്കത്തിൽ നിന്ന് ആരംഭിച്ച് വടികൾ അല്ലെങ്കിൽ kuruvadi, നെടുവടി, മറ്റേ പറയുന്ന daggers, axe, choppers, sword and shield, urumi, അങ്ങനെ തുടങ്ങിയ ഡൈവേഴ്സ് ആയിട്ടുള്ള വെപ്പൺസ് നമ്മൾ പഠിക്കും. അതിനുശേഷം നമ്മൾ varmakalai, അതായത് പ്രഷർ പോയിന്റ്സിനെ കുറിച്ച് പഠിക്കും. അതിനുശേഷം ഹീലിംഗ്, ചികിത്സ ചികിത്സാ സംവിധാനങ്ങളെ കുറിച്ച് പഠിക്കും. അങ്ങനെ kalaripayattu ഒരു സമ്പൂർണ്ണമായ പഠനമാണ്, ഒരു വലിയൊരു പഠനമാണ്.
നല്ലുടൽ പരിപാടിയെ കുറിച്ച് നമ്മൾ നേരത്തെ സംസാരിച്ചല്ലോ. അത് എത്ര കാലം കൊണ്ടാണ് ആ കോഴ്സ് നടത്തുന്നത്? അതിലേക്ക് ആളുകളൊക്കെ വരുമ്പോൾ ഈ ജോലിക്ക് പോകുന്നവർക്ക് പോകുന്നവരും ഒക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് പറ്റിയ ഒരു സമയം എന്നുള്ള രീതിക്ക് വരാൻ പറ്റണ അങ്ങനത്തെ ആ സമയങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
അതെ അതെ അതായത് ഇപ്പം നമ്മളൊരു ഫ്ലെക്സിബിൾ ടൈമിങ്ങുകളാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒന്നുകിൽ നമ്മൾ morning six to seven thirty പോലത്തെ ഒരു സമയമാണ്, അല്ലെങ്കിൽ വൈകുന്നേരം അഞ്ചരയ്ക്ക് ശേഷം, അവർക്ക് ഓഫീസ് കഴിഞ്ഞ് വന്നതിന് ശേഷമുള്ള ആറരയ്ക്ക് ശേഷമുള്ള അങ്ങനെ ഒരു സമയമാണ് നമ്മളിപ്പോൾ നല്ലുടൽ പ്രോഗ്രാമിന് വേണ്ടി വെച്ചിരിക്കുന്നത്. എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ I T മേഖലയിൽ നമുക്ക് ഒരുപാടധികം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് യു എസ് ടി ഗ്ലോബൽ പോലുള്ള കമ്പനീസിൽ ഏതാണ്ട് നൂറോളം പിന്നെ അവിടുത്തെ ഒഫീഷ്യൽസിനെ നമുക്ക് ട്രെയിൻ ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അപ്പൊ അതിനകത്ത് നമ്മൾ കണ്ട ചേഞ്ച് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, I T പാർക്കുകളിലെ kalari പഠനം എന്നുള്ളത് ഒരു വലിയ വാർത്തയൊക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു എല്ലാ മീഡിയാസും കവർ ചെയ്തൊരു വാർത്തയാണ്. അപ്പൊ അതിനകത്ത് കാണാൻ പറ്റിയൊരു പ്രധാനപ്പെട്ട കാര്യം എന്നു പറയുന്നത്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ട്രെസ് അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ പുതിയ യുവതലമുറ നമ്മൾ നോക്കുമ്പോൾ ഒരുപാട് മെന്റലി ഡിസോറിയന്റഡ് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ ഡിസ്ട്രാക്ഷൻസിലൂടെയാണ് കടന്നു പോകുന്നത്. ഫോക്കസ് എന്ന് പറയുന്നത് വളരെ മിസ്സിംഗ് ആയിട്ടിരിക്കുന്ന ഒരു പാർട്ടാണ്. അപ്പൊ I T കമ്പനീസിൽ നമ്മൾ കാണുന്നത് ഒരുപാടധികം ഇഷ്യൂസ് നേരിടുന്നുണ്ട്, അവർ പല പല പ്രശ്നങ്ങൾ നേരിട്ട് കൊണ്ടിരിക്കുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഈ പറയുന്നത് പോലെ മെന്റലി ഓറിയന്റേഷൻ ഇല്ലാത്തത്, അതുപോലെ തന്നെ ഒരുപാടധികം രോഗങ്ങൾ. അപ്പൊ അതെല്ലാം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ പ്രൊഡക്ടിവിറ്റിയെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മൾ കളരിപ്പയറ്റിനെ, നമ്മുടെ നല്ലുടൽ പ്രോഗ്രാമിനെ I T കമ്പനീസിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. അത് ആക്സിയ ടെക്നോളജീസും അതുപോലെ തന്നെ യു എസ് ടി ഗ്ലോബലിലും നമ്മൾ നിരവധി പേരെ പഠിപ്പിക്കുകയുണ്ടായി. ഒരു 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 മാസക്കാലം നീണ്ടു നിന്ന ഒരു അങ്ങനത്തെ ഒരു പ്രോഗ്രാം ആയിരുന്നു. അപ്പൊ അതിലൂടെ നമുക്ക് അതിന്റെ ഔട്ട്പുട്ട് എന്തായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെല്ലാം വളരെയധികം എനർജറ്റിക് ആയി, അവരുടെ സ്ലീപ്പ് സൈക്കിൾസ് കറക്റ്റായി, വളരെ സ്ട്രോങ് പേഴ്സണാലിറ്റീസ് ആയിട്ട് മാറുന്നുണ്ട്. ഒരു ഒരു മാസത്തെ ട്രാൻസ്ഫോർമേഷൻ അവർ തന്നെ ഫീഡ്ബാക്സ് ആയിട്ട് പറയുമ്പോൾ നമുക്കും ഒരു സന്തോഷമുണ്ട്. കമ്പനീസിന്റെ പ്രൊഡക്ടിവിറ്റിയിലും അത് വളരെയധികം ഒരു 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 പ്രോമിനൻസ് കൊണ്ടുവന്നിട്ടുണ്ട്.
ഇത് എത്ര കാലത്തെ പരിപാടിയായിട്ടാണ് ഈ നല്ലുടൽ എന്നുള്ള ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്?
നല്ലുടൽ ആക്ച്വലി ശരിക്കും kalaripayattu ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ജീവിത ശൈലിയായിരുന്നു. ഒരു ആയോധന കലാ സംവിധാനം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഒരു ജീവിത ശൈലിയായിരുന്നു. അപ്പൊ ശരിക്കും നമ്മുടെ ജീവിതത്തിന്റെ ഒരു പാർട്ടായിട്ട് ഇതിനെ കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം നമുക്കറിയാമല്ലോ, എപ്പോഴും ഏത് രോഗങ്ങളെ കുറിച്ച് സംസാരിക്കുമ്പോഴും ഡോക്ടേഴ്സ് പറയുന്നത് you do exercise എന്നുള്ളതാണ്, അല്ലേ?
അപ്പൊ ഒരു കംപ്ലീറ്റ് എക്സസൈസ് നമുക്ക് എങ്ങനെ എല്ലാ ദിവസവും നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാം എന്നുള്ളതാണ് ചിന്തിക്കേണ്ടത്. അപ്പൊ നമുക്ക് നമ്മുടെ പ്രോഗ്രാം ഏതാണ്ട് ആറു മാസത്തെ ക്യാപ്സൂളുകളാണ്, അല്ലെങ്കിൽ ആറു മാസം കൊണ്ട് നമ്മളൊരു ഒരു ഘട്ടത്തിലെത്തും, അടുത്ത ആറു മാസം കൊണ്ട് അത് പ്രോഗ്രസ് മുന്നിലേക്ക് പോകും. അത്തരത്തിലാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നല്ലുടൽ പ്രാക്ടീസ് ചെയ്യാൻ ഇവിടെ എത്തിക്കഴിഞ്ഞ ആൾക്കാർ പലരും മൂന്ന് വർഷം നാല് വർഷമായിട്ട് അവർ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. ആസ് എ ലൈഫ് സ്റ്റൈൽ, ജീവിതശൈലിയായിട്ട് തന്നെ അവര് അതിനെ കൊണ്ടുവരുന്നു. കാരണം ആ ദൈനംദിനമായിട്ടുള്ള എക്സസൈസ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ ഹെൽത്തിനെ നിയന്ത്രിക്കാൻ, നമ്മുടെ ലോഞ്ചിവിറ്റിയുടെ ആസ്പെക്റ്റിലൊക്കെ. നിത്യമായിട്ട് എല്ലാ ദിവസവും ചെയ്യുന്ന വ്യായാമം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പൊ ആ ഇമ്പോ ആ വ്യായാമം എന്നുള്ള നിലയിലാണ് ശരിക്കും നല്ലുടൽ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഒരു ദിവസം എത്ര സമയം വരെയാണ് ഈ പരിപാടി ചെയ്യേണ്ടത്? നേമത്തുള്ള അവിടെ തന്നെയാണോ
ഒന്നര മണിക്കൂർ നല്ലുടൽ പ്രോഗ്രാം നമ്മളിപ്പോ ചെയ്യുന്നത് വീക്ക്ലി ത്രൈസ് ആണ്. മൂന്ന് ദിവസം, ഒന്നുകിൽ തിങ്കൾ, ബുധൻ, വെള്ളി, അല്ലെങ്കിൽ ചൊവ്വ, വ്യാഴം, ശനി എന്നിങ്ങനെയുള്ള ദിവസങ്ങളിൽ മൂന്ന് ദിവസം. അത് ഒന്നര മണിക്കൂർ സമയമാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത്. അപ്പൊ അതിനകത്ത് കുറേയധികം ബ്രീത്തിങ് പ്രാക്ടീസസ് ഉണ്ട്, അതോടൊപ്പം kalari പ്രാക്ടീസസ് ഉണ്ട്, പിന്നെ കുറച്ച് സമയം ഒരു ഷോർട്ട് സമയം നമ്മൾ കുറച്ച് മെഡിറ്റേഷനും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം കുറേ അധികം ഒരു ഒരു പാക്കേജ് പോലെ ഇരിക്കും, ഒരു കംപ്ലീറ്റ് പാക്കേജ് പോലെ ഇരിക്കും, ഒരു ഹോളിസ്റ്റിക് പാക്കേജ്.
ഇപ്പൊ നടത്തുന്ന ഈ kalari ക്യാമ്പ്? അത് എവിടേക്കാ ഉള്ളത്? എവിടെ, നേമത്തെ തന്നെയാണോ അതോ?
ഇപ്പോ നേമത്ത് നമ്മുടെ അഗസ്ത്യം kalari ഇരിക്കുന്ന സ്ഥലം hundred and twenty eight years ആയി, നൂറ്റി ഇരുപത്തി എട്ട് വർഷങ്ങളായിട്ട് ഇവിടെ ഈ പാരമ്പര്യം ഹോൾഡ് ചെയ്യുന്ന ഒരു സ്പേസ് ആണ്. കാരണം ഞാൻ ജനിച്ചു വളർന്നത്, എൻ്റെ അച്ഛൻ ജനിച്ചു വളർന്നത്, എൻ്റെ അച്ഛൻ്റെ അച്ഛൻ ഒക്കെ ജനിച്ചു വളർന്ന സ്പേസ് ആണ്. അപ്പോൾ അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ hundred and twenty eight years ആയി നമ്മുടെ ഇത്. ഞാനൊരു ഫിഫ്ത്ത് ജനറേഷൻ kalari ഗുരുവാണ്. ഞാൻ അച്ഛനോടൊപ്പമാണ് എൻ്റെ kalari പഠനം ആരംഭിച്ചത്. മറ്റ് ഗുരുക്കന്മാര് അടുത്തും ഞാൻ പോയിരുന്നു, കുറേയധികം ഗുരുക്കന്മാരുണ്ട്. അപ്പം kalaripayattu ഇനെ കുറിച്ച് സമ്പൂർണ്ണമായൊരു അറിവ് നേടിയതിന് ശേഷം പിന്നീട് ഞാൻ ഈ kalari ഇപ്പൊ റൂട്ടഡ് ആയിട്ടുള്ള നമ്മുടെ ട്രഡീഷണൽ kalari ഇരിക്കുന്നത് നേമത്താണ്, അഗസ്ത്യം നേമത്ത്.
അതെ, ഞാൻ ചോദിക്കുന്നത് വേനൽക്കാല kalari ക്യാമ്പ് എവിടേക്കാണ് സംഘടിപ്പിക്കുന്നത്?
ക്യാമ്പ് നടക്കുന്ന ഒന്ന് ഒന്ന് നേമത്തും, രണ്ടാമത്തെ ക്യാമ്പ് നടക്കുന്നത് മ്യൂസിയം, നമുക്കൊരു സെന്റർ ഉണ്ട് മ്യൂസിയം, വിശ്വസംസ്കാര ഭവൻ എന്ന് പറയും, കനകക്കുന്നിന്റെ പിറകിലായിട്ട് വരും. അവിടെയാണ് നമ്മുടെ സെന്റർ. അപ്പൊ അവിടെയും നേമത്തുമായിട്ടാണ് സമ്മർ ക്യാമ്പ് നടന്നുകൊണ്ടിരിക്കുന്നത്.
അവിടെയും ഈ രണ്ട് മണിക്കൂർ വെച്ചിട്ട് തന്നെയാണോ കുട്ടികൾക്ക് നടത്തുന്നത്?
അതെ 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 രണ്ട് മണിക്കൂർ വെച്ചിട്ടാണ് നടക്കുന്നത്. ഇപ്പൊ നമ്മൾ ഏറ്റവും കൂടുതൽ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് റെസിഡൻഷ്യൽ ട്രെയിനിങ്ങിനാണ്. അപ്പൊ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ പല സ്ഥലത്തു നിന്നും രക്ഷിതാക്കൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളുമായിട്ട് ഇവിടെ ട്രാവൽ ചെയ്ത് വന്ന് താമസിച്ച് പഠിപ്പിക്കാനായിട്ട് അവർ ശ്രമിക്കുന്നു. പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിൽ നിന്നും അതുപോലെ പല ഇന്ത്യയുടെ തന്നെ പല ഭാഗങ്ങളിൽ നിന്നും വരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. കുട്ടികളല്ലാതെ തന്നെ ഒട്ടനവധി മാർഷൽ ആർട്ട് എന്തൂസിയാസ്റ്റുകൾ, അതായത് ഇപ്പം ആയോധന കലയെ സ്നേഹിക്കുന്ന പല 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 ആൾക്കാർ ഇന്ത്യയുടെ തന്നെ പല ഭാഗത്തു നിന്ന് അഗസ്ത്യത്തിലേക്ക് എത്തി ഇവിടെ ഒരു മാസം സ്റ്റേ ചെയ്ത് അവർക്ക് പ്രത്യേക ഒരു ഷെഡ്യൂളും കാര്യങ്ങളും ഒക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഒരു ഡേ ലോങ് പ്രാക്ടീസ് പോലെ അങ്ങനത്തെ ഒരു തേർട്ടി ഡേ പ്രാക്ടീസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ റെസിഡൻഷ്യലിലും ആൾക്കാർ വരുന്നുണ്ട്, അവർക്കും താല്പര്യം വളരെയധികം ഉണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാന കാര്യം. പ്രത്യേകിച്ച് ഈ I T മേഖലയിലുള്ളവർക്ക് ഒരു വർക്ക് ഫ്രം ഹോം എന്നുള്ള ഒരു കോൺസെപ്റ്റ് ഇരിക്കുന്നിടത്തോളം എവിടെ ഇരുന്നും ജോലി ചെയ്യാൻ പറ്റും എന്നുള്ള സാഹചര്യത്തിൽ അവർക്കിവിടെ താമസിക്കാനും ജോലി ചെയ്യാനും ഒക്കെയുള്ള സൗകര്യം ഒരുക്കി.
ഈ ക്യാമ്പ് തുടങ്ങിയിട്ടുണ്ടോ? ഇനി കൂടുതൽ കുട്ടികൾക്ക് ആർക്കെങ്കിലും അവസരമുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ക്യാമ്പ് തുടങ്ങി നടന്നുകൊണ്ടിരിക്കുന്നു. ഏപ്രിൽ ഒന്ന് മുതൽ തന്നെ നമ്മൾ ആരംഭിച്ചു. പക്ഷേ ഇപ്പോഴും ആൾക്കാർ ഈ ആദ്യത്തെ വെക്കേഷന്റെ യാത്രകളൊക്കെ കഴിഞ്ഞിട്ട് കുറച്ചൊന്ന് ഫ്രീ ആയ ആൾക്കാർ വീണ്ടും ഇപ്പോൾ ജോയിൻ ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട്.
ശരി, എന്തായാലും നമുക്ക് കളരിപ്പയറ്റിനെ കുറിച്ച്, അഗസ്ത്യം കളരിയെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സംസാരിച്ചു. പ്രത്യേകിച്ചും kalari ക്യാമ്പ്, ഈ വെക്കേഷൻ ക്യാമ്പിനെ കുറിച്ചൊക്കെ പറ സംസാരിച്ചു നമ്മൾ. ഒരുപാട് കുട്ടികളും ഇനിയും കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തട്ടെ. ഇനിയും ആളുകൾ കൂടുതലായി ഇത് പഠിക്കാൻ അല്ലെങ്കിൽ ഒരു മനക്കരുത്തിനും അതുപോലെ തന്നെ രോഗശാന്തിക്കും ഒക്കെ ആയിട്ട് ഇതൊരു നല്ലൊരു മാർഗം തന്നെ ആകട്ടെ. ഇനിയും കൂടുതൽ ആളുകൾ ഇതിലേക്ക് വരട്ടെ.
Thank you, thank you, thank you.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.